നമസ്കാരം. വയനാട് ദുരന്ത ബാധിതരുടെ പുനരധിവാസം പാളിയെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. താൽക്കാലിക പുനരധിവാസം പോലും നടപ്പായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും വിശദമായ മെമ്മോറാണ്ടം നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴുമുള്ളത് താൽക്കാലിക നിവേദനം മാത്രമാണ്. മന്ത്രിസഭാ ഉപസമിതി തികഞ്ഞ പരാജയമാണ്. ഫോട്ടോഷൂട്ടിൽ മാത്രമായിരുന്നു അവർക്ക് താൽപര്യം. ദുരന്തം പ്രതിരോധിക്കാനുള്ള അറുന്നൂറ് കോടി ഇപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുണ്ട്. കേരളം നാഥനില്ലാ കളരിയായി മാറിയെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
വയനാട്ടിലെ പുനരധിവാസം അമ്പെ പാളിയിരിക്കുകയാണ്. തികഞ്ഞ നിരുത്തരവാദപരമായ സമീപനമാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. മന്ത്രിസഭാ ഉപസമിതി സ്ഥലം വിട്ടിരിക്കുകയാണ്. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ് സർക്കാർ. ക്യാമ്പുകളിൽ കഴിയുന്ന പാവപ്പെട്ട ആളുകളെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കാൻ പോലുമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. മന്ത്രിമാരെല്ലാവരും ആദ്യഘട്ടങ്ങളിൽ കാണിച്ച താൽപര്യവും ശുഷ്കാന്തിയും പിന്നീട് കാണിക്കാതെ സ്ഥലം വിടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ വയനാട്ടിൽ നിന്നുള്ള ശ്രീ ഒ ആർ കേളു മാത്രമാണ് ഇവിടെ ഉള്ളത്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു, മന്ത്രിമാര് ഈ ദുരന്തം നടന്ന സ്ഥലത്ത് ദിവസവും രാവിലെ പോയതുകൊണ്ട് കാര്യമില്ല. മന്ത്രിസഭാ ഉപസമിതി പുനരധിവാസത്തിന്റെ കാര്യത്തിലാണ് ശരിയായ നടപടികൾ സ്വീകരിക്കേണ്ടത്. പ്രധാനമന്ത്രി വന്നു പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. വിശദമായ മെമ്മോറാണ്ടം തയ്യാറാക്കി കേന്ദ്രത്തെ സമീപിക്കണം എന്ന് പ്രധാനമന്ത്രി അവലോകന യോഗത്തിൽ ആവശ്യപ്പെട്ടതാണ്. ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ശാസ്ത്രീയമായ ഒരു ഗൃഹപാഠം നടത്തിയുള്ള ഒരു റിപ്പോർട്ടും സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലില്ല. ആദ്യം പറഞ്ഞ താൽക്കാലിക നിവേദനം മാത്രമാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ളത്. പുത്തുമല പുനരധിവാസത്തിന്റെ കാര്യത്തിൽ വലിയ വീഴ്ച ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോഴും ആളുകൾ കിട്ടിയിട്ടില്ല. വീടില്ലാത്ത നിരവധി ആളുകൾ ഞങ്ങളെ വന്ന് കണ്ടിട്ടുണ്ട്. ഇവിടെ വന്നവര് ഇപ്പൊ നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. അവര് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് താല്പര്യം എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ പുത്തുമലയിലെ ദുരിതബാധിതരുടെ വിക്ടിംസിന്റെ എണ്ണം ദാ ഇവിടെ വന്ന ഓഫീസിൽ ഇരിക്കുന്നുണ്ട് ആൾക്കാർ. അതേ തനിയാവർത്തനം തന്നെയാണ് ചൂരൽമലയുടെ കാര്യത്തിലും ആവർത്തിക്കുന്നത്. ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു, ഇത്തരത്തിലുള്ള അലംഭാവം, വീഴ്ച സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാവരുത്. എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും പ്രധാനമന്ത്രി തന്നെ കൈയച്ച് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് സർക്കാരിന് ഈ ഒരു അനങ്ങാപ്പാറ നയം?
ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഏത് ലെവലിലാണ് പരിഗണിക്കേണ്ടതിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് വല്ല അഭിപ്രായമുണ്ടോ? ഇത് എൽ വണ്ണിലാണോ, എൽ ടു ആണോ, എൽ ത്രീ ആണോ? എത്ര വീടുകൾ തകർന്നു? നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്കെന്താണ്?
കുറച്ച് ബാക്ക് കൊടുക്കപ്പെടുന്നു.
പുനരധിവാസത്തിന്റെ കാര്യത്തിലുള്ള എസ്റ്റിമേറ്റ് എന്താണ്? ഇതിനെ സംബന്ധിച്ച് ഒന്നും തന്നെ ഒരു തരത്തിലുള്ള വ്യക്തതയും സർക്കാരിനില്ല. മന്ത്രിസഭാ ഉപസമിതി ഒരു തികഞ്ഞ പരാജയമായിരുന്നു. ഫോട്ടോഷൂട്ടിൽ മാത്രമാണ് അവർ താല്പര്യം കാണിച്ചത്. തുടർന്നുള്ള കാര്യങ്ങളിലൊന്നും അവരുടെ താല്പര്യം കാണാനില്ല. ഇത് ഒരു ജനതയോട് കാണിക്കുന്ന അക്ഷന്തവ്യമായിട്ടുള്ള അപരാധമാണ്, പൊറുക്കാനാവാത്ത തെറ്റാണ്.
സർക്കാർ നൽകിയിട്ടുള്ള ആദ്യഘട്ട വിവരങ്ങൾ അനുസരിച്ച് ഒരു പ്രാഥമിക ഗഡു കേന്ദ്ര സർക്കാരിന് കേന്ദ്രത്തിന് നൽകാവുന്നതല്ലേ ഉള്ളൂ.
സർക്കാരിന്റെ പണം ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട് സാർ. നിങ്ങൾ ആ കാര്യങ്ങൾ പരിശോധിക്കുന്നേ ഇല്ല. പുനരധിവാസത്തിന്റെ കാര്യത്തിലോ ദുരന്ത പ്രതിരോധത്തിന്റെ കാര്യത്തിലോ കേന്ദ്ര ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ദുരന്തം പ്രതിരോധിക്കാനുള്ള അറുന്നൂറ് കോടി രൂപയുടെ തുക ഇപ്പോഴും സർക്കാരിന്റെ കയ്യിലുണ്ട്. കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലായി കേരളത്തിന് ലഭിച്ച പണം ചെലവഴിച്ചിട്ടില്ല. പിന്നെ താൽക്കാലിക മെമ്മോറാണ്ടം മതിയാവില്ല എന്ന് വ്യക്തമായി പ്രധാനമന്ത്രി പറഞ്ഞതാണ്. താൽക്കാലിക മെമ്മോറാണ്ടം കൊടുക്കാൻ ആർക്കും സാധിക്കില്ലേ? ഒരു അയ്യായിരം കോടി ഇങ്ങ് തരൂ, ഒരു മൂവായിരം കോടി ഇങ്ങ് തരൂ, ഒരു രണ്ടായിരം കോടി ഇങ്ങ് തരൂ എന്നുള്ളതാണോ? സർക്കാരിന് അതിൻ്റെതായിട്ടുള്ള വ്യവസ്ഥകളില്ലേ, സംവിധാനങ്ങളില്ലേ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പണം ഒരു തടസ്സമാവില്ല എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റിനും ജില്ലാ ഭരണകൂടത്തിനും ഒരു വ്യക്തതയോടുകൂടി ഒരു മെമ്മോറാണ്ടം നൽകാൻ കഴിയാത്തത്? അതാണ് നിങ്ങൾ ആദ്യം അന്വേഷിക്കേണ്ടത്.
നൂറ്റി പത്തൊമ്പത് പേരെ ഇപ്പോഴും കാണുന്നില്ല, തെരച്ചിൽ നിർത്തിയിട്ടുണ്ട്. എന്താണ്
അല്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. മിസ്സിംഗ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇനി അതെന്തെങ്കിലും സർക്കാരാണ് വ്യക്തമാക്കേണ്ടത്. ഞാൻ അതിലൊരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല. പക്ഷെ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഒരു വ്യക്തതയില്ലാത്ത സമീപനം, ഒരു അയഞ്ഞ സമീപനം ഈ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ഇപ്പൊ നിങ്ങൾ സമ്മതിക്കില്ലെങ്കിലും വൈകാതെ ഈ നാട്ടിലെല്ലാവർക്കും അത് ബോധ്യമാണ്.
പാർട്ടി തലത്തിൽ ബി ജെ പി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഈ കാര്യത്തിൽ മന്ത്രിസഭാ ഉപസമിതിയെ തന്നെ നേരിട്ട് കണ്ട് എന്താ നിങ്ങളെ പരിപാടി എന്ന് ചോദിച്ചു. വേറെ ഒരു പാർട്ടിയും അങ്ങനെ ചോദിച്ചിട്ടില്ല. ഞാൻ നേരിട്ട് കെ രാജനെയും മുഹമ്മദ് റിയാസിനെയും എ കെ ശശീന്ദ്രനെയും കേളുവിനെയും ജില്ലാ കലക്ടറെയും ഒരുമിച്ച് കണ്ട് എന്താണ് ഈ പുനരധിവാസത്തിൽ നിങ്ങളുടെ പാക്കേജിന്റെ സ്വഭാവം, ആര് വീട് വെച്ചു കൊടുക്കും? ഇപ്പൊ തന്നെ ആയിരത്തിലധികം വീടുകൾ വെച്ചു കൊടുക്കുക എന്നുള്ള ഓഫർ വന്നിട്ടുണ്ട്. നിങ്ങളുടെ റെസ്പോൺസ് എന്താ? എന്താണ് വീട് വെച്ചു കൊടുക്കാനുള്ള മാനദണ്ഡം? സ്ഥലം ആര് കൊടുക്കും? സ്ഥലം വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞവർ തന്നെ കൊടുക്കണമോ?
സർക്കാരിന് എന്തെങ്കിലും വീടുകളെ സംബന്ധിച്ചുള്ള സ്പെസിഫിക്കേഷൻസ് ഉണ്ടോ? ഒരു സർവകക്ഷി യോഗം വിളിച്ച് ആ കാര്യം വ്യക്തമാക്കാൻ പോലും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. ഒരു ചെറിയ കാര്യമല്ലല്ലോ. എന്തുകൊണ്ടാണ് സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിച്ച് പുനരധിവാസ പാക്കേജിന്റെ സ്വഭാവം ഇതാണ് എന്ന് പറയാൻ തയ്യാറാവാത്തത്? ഞാൻ വേണമെങ്കിൽ ബോബി ചെമ്മണ്ണൂരും ഒക്കെ പ്രഖ്യാപിച്ചതുപോലെ ഒരു വീടുകളെ എണ്ണം പ്രഖ്യാപിച്ചു പോയിട്ട് കാര്യമുണ്ടോ? ഞാൻ ചില വേറെ ചില പേരുകൾ പറയുന്നുണ്ട്. ഇരുന്നൂറ് ഏക്കറ മുന്നൂറ് ഏക്കറൊക്കെ തരാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതാണോ അതിന്റെ ഒരു രീതി? സർക്കാരിന് എന്തെങ്കിലും ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും വേണ്ടേ? അതില്ലാതെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു നാഥനില്ല കളരിയാണ്. മാധ്യമങ്ങളുടെ താല്പര്യവും കുറഞ്ഞിരിക്കുന്നു. അതൊരു സത്യമാണ്.